എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വേടൻ ഓരോ പുലിവാലിങ്ങനെ പിടിച്ച് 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 പോകുന്നുണ്ട്. ആദ്യം കഞ്ചാവിൻ്റെ അകത്ത് പിടിച്ചു, ഒരു വിധത്തിൽ എസ്കേപ്പായി. അതിനകത്ത് നിന്ന് അടുത്ത് പുലി പല്ലേലോട്ട് കയറി പിടിച്ചു. ഇപ്പം ദേ രാജ്യദ്രോഹി, പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചു, ഇങ്ങനെയെല്ലാം പറഞ്ഞ് വിവാദം തുടങ്ങിയിട്ടുണ്ട്. വന്നിരിക്കുന്ന ജനം ടി വിയിലാണ്, അതും നിങ്ങൾ ഓർക്കണം. പിന്നെ ചെറുപ്പത്തിലൊക്കെ, എൻ്റെയൊക്കെ ചെറുപ്പത്തിലേ ഒരു കോമഡി ഉണ്ടായിരുന്നു. ആരെവിടെ കൊട്ടാരത്തിൻ്റെ മുറ്റത്ത് കോഴിക്കൂടോ എന്ന് ചോദിക്കുന്ന പോലെ ഇപ്പം ഇവരിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേടൻ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചു, വേടനെ പോലീസ് പിടിക്കുന്നില്ല, എന്താണെന്ന്. എനിക്കിതിൻ്റെ അകത്ത് പറയാനുള്ളൊരു കാര്യം, ഈ വീഡിയോ കാണിക്കുന്നതിന് മുന്നേ പറയാം. നിരന്തരമായിട്ട് നമ്മുടെ മറുനാടൻ ഇരുന്ന് മുഖ്യമന്ത്രിയെ ചീത്ത വിളിക്കുന്നുണ്ട്, എന്തെല്ലാം പറയുന്നുണ്ടോ, അങ്ങേരുടെ വീഡിയോ മുഴുവൻ അതാ. പിന്നെ ഞാൻ നോക്കിയിട്ട് സീതൾ വിമർശിക്കാറുണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ മുഖ്യമന്ത്രിയെ പറയുന്നവരുണ്ട്. പിന്നെ പ്രധാനമന്ത്രിയെ നല്ല ചീത്ത വിളിച്ച യൂട്യൂബേഴ്സ് ഇവിടെയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്, അതുണ്ട്. ഇത് ഈ വേടനിപ്പം വേടനെ അങ്ങേരുടെ അനുഭവങ്ങളിലൂടെ പാട്ടുണ്ടാക്കി ആ പയ്യൻ ആ പയ്യൻ പ്രസൻറ്റ് ചെയ്യുന്ന ആ പയ്യൻ്റെ അനുഭവമാണെന്ന് പറയുന്നു. പിന്നെ ആ പയ്യൻ ഇഷ്ടപ്പെടുന്ന ഒരു പാർട്ടിയും ഒരു സൈഡിലുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഇപ്പം ഇപ്പോൾ ചെന്ന് പെട്ടിരിക്കുന്ന രണ്ട് പാർട്ടിക്കാരുടെ ഇടയിൽ ചെന്ന് പെട്ടെന്നുള്ളതാണ് സത്യത്തിൽ എനിക്ക് തോന്നുന്നത് കേട്ടോ. സാധാരണക്കാർ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുമ്പോൾ അങ്ങനെ തോന്നി. ഒരാൾ കുടുക്കാൻ വേണ്ടി, ഒരു പാർട്ടി കുടുക്കാൻ വേണ്ടി നിരന്തരം പുറകെ നടക്കുന്നു, ഓരോന്ന് തോണ്ടിയെടുത്ത്. അപ്പോൾ വേടൻ സത്യം പറഞ്ഞാൽ പണ്ട് അഞ്ച് വർഷം മുന്നേ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ പ്രധാനമന്ത്രി അതും ഇതുമൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യും. അന്ന് ഇതൊന്നും ഒരു വിഷയമല്ല. അന്ന് ഇന്നിതിപ്പോൾ ഒരു വിഷയമാണ്. കാരണം ഈ യുദ്ധത്തിൻ്റെ കാലാവസ്ഥ ഇപ്പം മാൻ മറ്റേ സാമുവലിനെ, മാത്യു സാമുവലിനെ, അഖിൽ മാരാരെ, ഇവരെയൊക്കെ ഇപ്പം രാജ്യദ്രോഹം അല്ലെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് പിടിക്കുന്ന ഒരു സാഹചര്യം ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഈ അഞ്ച് വർഷം മുന്നേ ഇഷ്ടം പോലെ യൂട്യൂബേഴ്സ് വായി തോന്നിയതെല്ലാം പറഞ്ഞു, നല്ല തെറി പറയുന്ന വീഡിയോ നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ടെന്നേ. അതൊന്നും പോലീസ് പിടിക്കണ്ട, അല്ലെ അതൊന്നും ഒന്നും പോലീസ് അന്വേഷിക്കാൻ വേണ്ട. വേടനെ അന്വേഷിക്കണം, വേടനെ ആ പോലീസ് പിടിച്ചകത്തിടണം. അതാണ് ജനം ടി വി പറയുന്നത്. ജനം ടി വി പറയുന്ന ഒന്ന് കേൾക്കാം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച് വേടൻ. അഞ്ചു വർഷം മുൻപ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയാണ് വിവാദമാകുന്നത്. മോദി കപട ദേശീയവാദിയെന്നും ദേശദ്രോഹി തീവ്രവാദി എന്നുമാണ് പാട്ടിലെ പരാമർശം. പ്രധാനമന്ത്രി അധിക്ഷേപിച്ച് പാട്ടുപാടിയിട്ടും ഇതുവരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല.
മോദി കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതി നാട് ചുറ്റിവാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി, കപടദേശവാദി, ഏ ഏ കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. അവൻ ദേശദ്രോഹി തീവ്രവാദി, എഴുതിയ വരിയിലധിക പകുതി ചതി കനലൊരു തരിമതി, ഒരു തരിമതി, തരിമതി.
കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, അങ്ങേയറ്റം പ്രകോപനപരമായ രീതിയിലുള്ള പാട്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവഹേളിച്ചുകൊണ്ടുള്ള പാട്ടാണ് വേടൻ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വേദിയിൽ അവതരിപ്പിച്ചത്. പക്ഷേ ഇതിനെതിരെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. വലിയ വിവാദമാണ് ഇതിന്റെ പശ്ചാത്തലത്തിൽ ഉയരുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായിട്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു പാട്ടാണ് ഈ വേടൻ എന്ന റാപ്പർ പാടിയിരിക്കുന്നത്. യൂട്യൂബുകളിൽ യൂട്യൂബിൽ ഉൾപ്പെടെ ഇത് അവൈലബിളുമാണ്. അഞ്ചു വർഷം മുൻപാണ് ഇത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങേയറ്റം മോശമായ ഭാഷയിലാണ് ഈ പാട്ടിൽ പറയുന്നത് എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കപട ദേശീയവാദിയാണെന്നും വാളെടുത്തവന്റെ കയ്യിലാണ് രാജ്യമെന്നുൾപ്പെടെ ഇതിൽ പ്രബോ പ്രകോപനപരമായിട്ടുള്ള രീതിയിൽ ഈ വേടൻ പറയുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ തീവ്രവാദിയെന്നും രാജ്യദ്രോഹിയെന്നും പല തരത്തിലുള്ള വാക്കുകൾ ഇതിനകത്ത് കുത്തിക്കയറ്റിയിരിക്കുന്നു ഈ പാട്ടിനകത്ത് എന്നുള്ളതാണ്. ഏതായാലും ഈ സംഭവത്തിൽ ഇതുവരെ ഈ വേടനെതിരെ പോലീസ് കേസെടുക്കുകയോ മറ്റോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഈ വേടൻ ഈ പാട്ട് തുടങ്ങുന്നതിന് മുൻപ് തൻ്റെ പേര് ഹിരൺദാസ് മുരളിയാണെന്നും മറ്റും ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് പിന്നീട് ഈ പാട്ടിലേക്ക് കടക്കുന്നത്. ആദ്യം വരികളൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു റാപ്പ് സോങ് ആണ് എന്ന് കരുതുന്ന തരത്തിൽ അതിൻ്റെ പാട്ട് മുന്നോട്ട് പോകുന്നു. പിന്നീടാണ് പെട്ടെന്ന് മോദി എന്ന് പറഞ്ഞുകൊണ്ട് ആ മോദി എന്ന പ്രധാനമന്ത്രിക്കെതിരെ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള വരികൾ കുത്തിക്കയറ്റി വേദിയിൽ നിന്ന് പാടുന്നത്, ഒരു സ്റ്റേജിൽ നിന്നാണ് ഇത് പാടുന്നത് എന്നുള്ളതാണ്. അത് കാണികളായിട്ട് കേൾക്കുന്നതിന് ഒരുപാട് ആളുകൾ ഈ വേടന്റെ ചുറ്റും അന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ സംഭവത്തിൽ ഇതുവരെയും പോലീസിന്റെ ഭാഗത്തു നിന്ന് കേസെടുക്കുകയോ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് ഇത്തരത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തന്നെ അധിക്ഷേപിച്ചിട്ടും അത് റിമൂവ് ചെയ്യുന്നതിനോ മറ്റോ ഒന്നും വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയരുന്ന സാഹചര്യമുണ്ട്. കാരണം നമുക്ക്
ശരിക്കും നമ്മുടെ നാട്ടിൽ നല്ല വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് ആരെ എന്തും പറയാം എന്നൊക്കെയുള്ള സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചില നിയമങ്ങളും ഉണ്ട്. സെലിബ്രിറ്റീസിനെയൊക്കെ ആയിട്ടുള്ളവരെ പറയാം, കാരണം എല്ലാവരും പൊതു സ്വത്ത് പൊതു മുതൽ എന്ന പോലെയൊക്കെയാണ്. അല്ലാതെ ഒരാളുടെ പേഴ്സണലായിട്ടൊക്കെ കയറി പറഞ്ഞാൽ കേസ് കൊടുത്താൽ ഈ പറയുന്ന പോലെ അകത്ത് കിടക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം ദേ ഇന്നലെ ഇന്ന് ഞാൻ ഒരു വീഡിയോ കണ്ടു. വിശാൽ മീഡിയ ഒരു സ്ത്രീയെക്കുറിച്ച് മൂന്ന് വർഷം മുന്നേ ഇട്ടിരുന്ന എന്തോ ഒരു വീഡിയോ അവരുടെ അവർക്ക് അപമാനമായിട്ട് തോന്നിയിട്ട് അവർ കേസ് കൊടുത്തു. ഫക്രുദ്ദീൻ എന്ന് പറയുന്ന ആ വിശാൽ മീഡിയ ചാനലുടമ ഇന്നലെ മറ്റാണ് ജയിലിൽ നിന്ന് മോചിതനായി. അപ്പോൾ വ്യക്തി സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്, എന്നാലും വ്യക്തി സ്വാതന്ത്ര്യത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. ഓവറായിട്ട് ഒരാളുടെ പേഴ്സണൽ സ്പേസിലേക്ക് കയറി വായി തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞ് ആലങ്കോലമാക്കിയ ഇവിടെ സ്ത്രീകളെ ആണെങ്കിൽ സ്ത്രീ സംരക്ഷണ നിയമം വെച്ച് പണി കിട്ടും. അതേപോലെ വേടൻ ഈ പാടിയതിൻ്റെ അകത്ത് ഈ പാട്ട് വേടൻ വിശ്വസിക്കുന്ന പാർട്ടി വേറൊന്ന്, പ്രധാനമന്ത്രി മോദിജി വേറൊരു പാർട്ടി. അപ്പോൾ തീർച്ചയായിട്ടും വേടൻ ഒരു പ്രതിഷേധമൊക്കെ കാണും, പാർട്ടി ചിന്തിക്കുക. അപ്പോൾ വേടൻ്റെ പ്രതിഷേധം വേടൻ പാട്ടിലൂടെ പ്രകടിപ്പിച്ചു. പ്രകടിപ്പിച്ചതിനും കുറ്റമില്ല. പക്ഷേ ഉപയോഗിക്കുന്ന വാക്കുകൾ സൂക്ഷിക്കണം അല്ലേ? ഇതിൻ്റെ അകത്ത് കപട തീവ്രവാദി തീവ്രവാദി എന്നുണ്ട്, വാളെടുക്കുന്നവൻ്റെ കയ്യിൽ നാട് കൊടുത്തു എന്നൊരു വാചകമുണ്ട് ആ പാട്ടിൻ്റെ അകത്ത്. അങ്ങനെയാണ് പറയുന്നത്. പെട്ടെന്ന് അങ്ങനെ പറഞ്ഞ് മോദി എന്ന് പേരും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞത് തെറ്റ് തന്നെയാണ്, ആര് പറഞ്ഞാലും. ഞാൻ ഇവിടെ വേടനെയൊന്നുമല്ല പറയുന്നത്, ഏത് യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇരുന്നുള്ള ആവേശം മൂത്തും വായി തോന്നിയതൊക്കെ അങ്ങനെ ഇരുന്ന് പറയരുത്. ഇപ്പം ഇവിടെ കിടന്നും പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയെ ഇരുന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഈ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഇതിലാണ് കേസൊന്നും എടുക്കാത്തത്. പക്ഷേ ഇപ്പം ജനം ടി വിക്ക് അതൊന്നും നോട്ടമില്ല. അവർക്ക് എങ്ങനെയും മറ്റുള്ള എല്ലാവരെയും വിട്ടാലും വേണ്ടില്ല, അവർക്ക് വേടനെ അകത്താക്കണമെന്നുള്ള ഒറ്റ ചിന്തയുള്ളൂ. പോലീസ് എന്തുകൊണ്ട്, ആദ്യം ഞാൻ ചോദിച്ചൊരു ആ ആരെവിടെ എന്ന് ചോദിക്കുന്ന പോലെ പോലീസ് എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്നുള്ളൊരു ഇതാണ് ചോദിക്കുന്നത്. ഇനി ആ വിഷയം പോട്ടെ. ഹരീഷ് പേരടി വേടനെ ഒന്ന് ചെറുതായിട്ട്, വേടന് ചിലതൊക്കെ കാണാൻ കണ്ണിന് കാഴ്ചയില്ല എന്നുള്ള ഒരു രീതിയിലും, എന്നാൽ നമ്മുടെ പിണറായി വിജയനെയും പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും എല്ലാം കൂടെ കൂടി ഈ അടുത്തൊരു ചെറിയ കുഞ്ഞു കവിത പുറത്തു വിട്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ആ കവിത നമ്മൾ നമ്മുടെ മനസ്സിൽ കയറുവേ, ഒന്ന് കേൾക്കാം.
മധുനെ അറിയാമോ ഇങ്ങക്ക് മധുനെ അറിയാമോ? പള്ള പയിച്ചപ്പം അപ്പം തിന്നേന്ന് തച്ചു കൊന്ന മധുനെ അറിയാമോ? ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക് ബിന്ദുവിനെ അറിയാമോ? മാല കട്ടെന്ന കള്ള പരാതിയിൽ സ്റ്റേഷനിൽ ചെന്നപ്പം വെള്ളം ചോദിച്ചതിന് കുടിവെള്ളം കൊടുക്കാത്ത ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക് ബിന്ദുവിനെ അറിയാമോ? വേടൻ മോഡേൺ സെലിബ്രിറ്റി, വാവ്! സർക്കാർ നാലാം വാർഷികം, വാവ്. ബിന്ദുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി വില്ലുവണ്ടി. മധുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി. ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക് ബിന്ദുവിനെ അറിയാമോ? ശങ്കരാടി സാറ് പറഞ്ഞതുപോലെ ഇച്ചിരി ഉളുപ്പ് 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 പ് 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 പേ.
അവസാനത്തെ ആട്ടിന് എന്ന് വെച്ച് ഭയങ്കര ശക്തിയായി പോയി അല്ലേ? ഈ കവിത ഇങ്ങനെ കേട്ട് കഴിയുമ്പോൾ നമ്മൾ അറിയാതെ മധുവിനെ അറിയാമോ എന്ന് നമ്മളിങ്ങനെ പാടിക്കൊണ്ട് നടക്കുന്നല്ലേ. പക്ഷെ പുള്ളി അത്ര ഒരു മിനിറ്റിനുള്ളിൽ പുള്ളി അങ്ങോട്ട് വിട്ട അസ്ത്രം പോലെയാണ് കേട്ടോ. വേടൻ്റെ മനസ്സിലാണേലും കൊള്ളും, കൊള്ളണം. കാരണം കഴിഞ്ഞ ദിവസം ലളിത യുവതി മാല കഷ്ടി മാല ഓമന ഡാനിയൽ എന്ന് പറയുന്ന സ്ത്രീ പരാ പരാതി കൊടുത്തതിൻ്റെ പേര് പേരൂർക്കട പോലീസ് അറസ്റ്റ് ചെയ്ത ആ ബിന്ദു എന്ന യുവതിയെ പോലീസ് വെള്ളം കൊടുക്കാതെ പീഡിപ്പിച്ച ലളിത് യുവതിയെ പീഡിപ്പിച്ചത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. വേടൻ വിശ്വസിക്കുന്ന പാർട്ടിയാണ്. ഇതിൻ്റെ അകത്ത് പാർട്ടിക്കെട്ടും വേണു വേടനിട്ടും കൊടുത്തിട്ടുണ്ട്. വേടൻ ഇത് അറിയണം, അല്ലാതെ കണ്ണിന് കാഴ്ചയില്ലാതെ ഇരുന്നിട്ട് കാര്യമില്ല. പാ വേടൻ വിശ്വസിക്കുന്ന പാർട്ടി എന്നുള്ള രീതി തന്നെയാണ് ഹരീഷ് പേരടി ഇത് വേടനെ ഓർമ്മപ്പെടുത്തുന്നതായിട്ടാണ്. എന്നാൽ ഗവൺമെൻറ്റിനിട്ട് കൊള്ളുന്നുണ്ട്. അപ്പം മധുവിനെ അറിയാമോ എന്നുള്ളൊരു ചോദ്യം, ആദ്യത്തെ ആ ഒരു ലൈൻ മധുവിനെ അറിയാമോ എന്ന് ചോദിച്ചാൽ കേരളത്തിലെ ഓരോ ആൾക്കാരുടെ നെഞ്ചും ആ അറിയാമോ എന്നുള്ള ആ ചോദ്യത്തിൽ ഒന്ന് പെടയും. കാരണം എന്തായിരുന്നു നമ്മളെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ആഹാര സാധനങ്ങൾ എന്തോരം വേസ്റ്റാക്കി കളയുന്നു. അങ്ങനെ ഒരു ആഹാരം കിട്ടാതെ ഒരാഴ്ച രണ്ടാഴ്ച പട്ടിണി കിടന്നിട്ട് അതൊന്ന് ചെറുതായിട്ട് മോഷ്ടിച്ചതിൻ്റെ പേര് ആൾക്കൂട്ടക്കൊലയാണ് നടന്നത്. ആൾക്കൂട്ടം കൂടിയിട്ട് കൊലയാണ് നടത്തിയത്. എത്ര ക്രൂരതയും ഇത് നമ്മൾ ഈ കേരളം ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഒരു സംഭവമാണത്. ആഹാരത്തിന് വേണ്ടി എടുത്തതിന് വേണ്ടിയാണ് ആൾക്കൂട്ടക്കൊല നടത്തിയതെന്ന് ഓർക്കണം. അപ്പോൾ അതും അന്നും ആരായിരുന്നു ഭരിക്കുന്നതെന്നൊക്കെ ഓർക്കണം. നമ്മൾ ഭരിക്കുന്നവരെ കുറ്റം പറയുന്നല്ല, എന്നാലും അപ്പം മധുവിനെ അറിയാമോ എന്ന് ചോദിച്ചാൽ കേരളത്തിലുള്ള ഒറ്റ ഒരാൾക്ക് പോലും ആ ഒരു ചോദ്യം ഹൃദയത്തിൽ ചെന്ന് തറയ്ക്കാതിരിക്കുകയില്ല. അങ്ങനത്തെ ഒരു സംഭവം നമുക്ക് തന്നെ ആകെ നാണക്കേടാകുന്നില്ല. അങ്ങനെ നമ്മൾ തല താഴ്ത്തേണ്ട ഒത്തിരി സംഭവം കേരളത്തിൽ ഇപ്പം നടക്കുന്നുണ്ട്. കേരളം ഇപ്പോൾ ഒരുമാതിരി ഇന്നലെ ഇപ്പോൾ കല്യാണി എന്ന് പറഞ്ഞ കൊച്ചിൻ്റെ കാര്യം കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ വഴിത്തിരിവുകൾ കേൾക്കുമ്പോൾ അതിനെ പീഡിപ്പിച്ചിരുന്നു, പീഡിപ്പിച്ചിരുന്ന അച്ഛൻ്റെ സഹോദരനാന്ന് പറയുന്നു. ഇങ്ങനെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ലജ്ജിച്ച് തല താത്തുന്നതെന്ന് വെച്ചാൽ വെളിനാട്ടിൽ പോയിട്ട് അഭിമാനത്തോടെ കുറേ വർഷത്തിന് മുന്നേ നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് വന്ന് നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർ എന്നൊക്കെ പറയാനൊരു എന്തോ ഒരു മലയാളി എന്ന് പറയുന്ന ഒരു അഭിമാനം നമുക്കുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ മിണ്ടാതെ പതുങ്ങിയിരുന്നോണം. എന്താ വെച്ചാൽ കേരളം എന്ന് വിവേകാനന്ദൻ പണ്ട് പറഞ്ഞ പോലെ പ്രാന്താലയം എന്ന് ചോദിച്ചാൽ ആ ഒരു വാക്ക് പറ്റിയല്ല, അതിന് മീതെയുള്ള ഏതേലും ഒരു വാക്കെടുത്ത് പകരം വെക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഓരോ ദിവസവും സ്വന്തം കുഞ്ഞിനെ അമ്മ എറിഞ്ഞ് പുഴയിലെറിഞ്ഞ് കൊല്ലുക. ആ അമ്മയ്ക്കാണെങ്കിൽ സത്യത്തിൽ ആ കുട്ടിയെ എല്ലാവരും സ്നേഹിക്കുന്നു എന്നുള്ള പരാതിയായിരുന്നെന്ന് പറയുന്നു. അതുകൊണ്ട് അവരെ കണ്ണീര് കുടിപ്പിക്കാനാണ് എറിഞ്ഞെന്ന് പറയുന്നു. രണ്ടാമതിപ്പോൾ ആ കൊച്ചിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പീഡിപ്പിച്ചു എന്ന് അറിയുന്നു. പീഡിപ്പിച്ച സ്വന്തം ബന്ധം, ആ രക്തബന്ധം ഉള്ള ആളാണെന്നറിയുന്നു. ഓ, അതൊക്കെ ഏത് വഴിക്ക് പോകുമെന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെയൊക്കെ അവസാനം അത് വഴിത്തിരിവായി ആ ന്യൂസ് എത്തുമ്പോഴത്തേനുണ്ടല്ലോ നമ്മളൊക്കെ കേരളത്തിൽ ജീവിക്കുന്നല്ലോ എന്നോർത്ത് അതിശയിച്ചു പോകും. പിന്നെ അതുപോലെ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു വഴി പ്രശ്നത്തിൽ ആ ഒരു പയ്യനെ വഴി കൂടെ മണിക്കൂറോളം വലിച്ചുകൊണ്ട് പോയിട്ട് ഒരു സൈഡിൽ മിക്സിയിലിട്ട് അടിച്ച പോലെ ആ സൈഡിൽ ഇരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ്. ഈ മൃഗങ്ങൾ എന്ന് പറയാൻ പറ്റത്തേ ഇല്ല കേട്ടോ, അതിനെക്കാട്ടും ക്രൂരന്മാരായിട്ടാണ് ഇപ്പം മനുഷ്യർ വന്നിരിക്കുന്നത്. ഒരു വാർത്ത പോലും ഒരു കേട്ടാൽ നമുക്കൊരു അഭിമാനം തോന്നാനുള്ള വാർത്ത ഇതിൻ്റെ ഇടയിൽ കൂടെ അധികം വരുന്നില്ലെന്നുള്ളതാണ് മലയാളികളുടെ അധപ്പതനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.